ി എന്ന് പറയുന്ന ഹദീസിന്റെ കിതാബ് ആദ്യം മുതൽ അവസാനം വരെ പാരായണം ചെയ്ത് തീർന്ന് പ്രസംഗിച്ചൊരു ദുവാ അത് ആ മനാനി അറബി കോളേജിൽ ഇപ്പൊ സ്ഥിരം നടക്കുന്നുണ്ട് ഇപ്പൊ പട്ടിക്കാട് ബഹുമാനപ്പെട്ട ആലിക്കുട്ടി ഉസ്താൻ കണ്ടപ്പോൾ ആലിക്കുട്ടി ഉസ്താദിന്റെ ധറസ്സൊക്കെ ഭയങ്കര സംഭവമാണ് ആലിക്കുട്ടിസ്ഥാന്റെ അടുത്തൊക്കെ പോയി ദറശന് പോയിരുന്നു നോക്കിയാലല്ലോ സുബഹാൻ കിതാബ് എടുത്ത് മുമ്പ് വെച്ചിട്ട് ബഹുമാനപ്പെട്ടവരിങ്ങനെ പറഞ്ഞു പറഞ്ഞ് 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 നെയ്സറി കുട്ടികളെ പഠിപ്പിക്കുന്ന പോലെ വയസ്സുള്ള ഫൈസാബാദിലെ പട്ടിക്കാട് പഠിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികളെ കൃത്യം കൃത്യമായിട്ട് ഓരോ വാക്കുക അദ്ദേഹം പറയുന്ന ഓരോ ബുഹാരി പഠിപ്പിച്ചു തീരുമ്പോഴെനിക്ക് ചെയ്യുന്നതുവല്ല സ്വീകരിച്ചിട്ടുണ്ട് അത്രയ്ക്ക് ശേഷമായ കിതാബ് ബഹുമാനപ്പെട്ട ഇമാമുനാ ഇമാരി നമുക്കെന്നും അത് ഓതി തീരാനുള്ള യോഗ്യതയില്ല സഹോദരങ്ങൾ ഒരു കൊല്ലം കൊണ്ട് ഡിഗ്രി എടുത്തിറങ്ങി ജീവിക്കണം എന്ന് പറഞ്ഞ ആഗ്രഹം കൊണ്ട് പോകുമ്പോ ഇതൊന്നും ആദ്യം മുതൽ അവസാനം വരെ ഓതാണെന്ന് ആരംഭിക്കൂലേ ആ ബഹുമാനപ്പെട്ട കിതാബ് എഴുതിയ ഇമാമിന്റെ ഉസ്താദ് മരണപ്പെടുന്ന സമയത്ത് തന്റെ പ്രിയപ്പെട്ട ശിശുഗണങ്ങളോട് പറയുക ഒില്ലാതെ എന്റെ മയ്യത്ത് കിടക്കുന്ന റൂമിലേക്ക് ഒരാൾ ഒരാളുപോലെ കിടന്നുവരാ പാടില്ല ശിഷ്യന്മാർ ജോലിക്കുന്നു ബഹുമാനപ്പെട്ടവരെ എന്തേ കാരണം ഒതുമില്ലാതെ പള്ളിയിലേക്ക് വരെ കിടക്കാമല്ലോ ഒന്നുമില്ലാതെ അങ്ങയുടെ മയ്യത്ത് കിടക്കുന്ന റൂമിന് കിടക്കാ പാടില്ലെന്ന് പറയാ കാരണം കാരണമെന്ത് ബഹുമാനപ്പെട്ട ബുഹാരി മാമിന്റെ ഉസ്താദോട് പറഞ്ഞു കൊടുക്കുകയാ ഈ റൂമിന്റെ അകത്തിയിരുന്നു കൊണ്ട് ഇരുപത്തി അയ്യായിരം പ്രാവശ്യം ഓതി അള്ളാഹുണ്ട് കേട്ടോ ഈ റോബിന്റെ കത്തിൽ ഒന്നുകൊണ്ട് ഇരുപത്തി അയ്യായിരം പ്രാവശ്യം അള്ളാഹുവിന്റെ പരിശുദ്ധ കുറോ തീർത്തിട്ടുണ്ടത്ര അള്ളാഹുവേ ഒരു പ്രാവശ്യം പോലും കത്തമോകാത്തവരെവിടെയുണ്ടോ

തമ്പുരാനെ എട്ട് മാസം കൊണ്ട് അബ്ബാസ് പൊന്നുമകൻ സഹോദരങ്ങളെ ഇവിടെ നിലനിർത്തിണ്ടല്ലോ ഒരുപാട് കുഞ്ഞുമക്കള് പഠിക്കുന്നുണ്ടല്ലോ ആ സ്ഥാപനത്തിനല്ലാതെ ഐശ്വര്യം ചൊരിഞ്ഞുകൊടുത്തു മാറാവട്ടെ എനിക്കെല്ലാ സ്ഥാപനങ്ങളോടും ഇഷ്ടമാണ് എനിക്കൊന്നിനോടും

ചെറുപ്പക്കാരാപ്പാട മുഖത്തേക്ക് നോക്കാൻ അവപ്പിക്കുന്ന ചെറുപ്പക്കാരാപിതാക്കളുടെ നോക്കിയാൽ അള്ളാഹു നിനക്ക് പുണ്യം തരുന്നതാണ് ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നോ ഉപ്പയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നാൽ അള്ളാഹു നിനക്ക് നന്മ തരുന്നതാ സഹോദരങ്ങളെ അള്ളാഹു നമ്മുടെ ഉമ്മാടെന്ന് ചോറ് കഴിച്ച മക്കളൊന്നു അള്ളാഹുതാക്കളോട് ഹൗസിൽ കൗൺസിലേക്ക് വിളിച്ചു കൊണ്ടുപോകാനുള്ള ഭാഗ്യം അള്ളാഹു കൊടുക്കുമാറാകട്ടെ എത്രയോ ഉമ്മമാരെ വീട്ടിന്റെ അകത്തിനിന്ന് കരഞ്ഞിട്ടുണ്ടെന്നറിയോ ഒരുപാട് പരിപാടികൾക്ക് പലരും വിളിക്കുമെങ്കിലും ഒരു പ്രോഗ്രാം മാത്രം എടുക്കാറുള്ളൂ ജില്ലയിലും ഈ വർഷം മലപ്പുറം ജില്ല ചങ്കരം കുളത്തായി അവിടെ നോമ്പ് തുറക്കാൻ വേണ്ടി ഒരു വീട്ടിൽ കൊണ്ടുപോയി വിവ സമൃദ്ധമായ ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചു നോമ്പ് തുറക്കാൻ വേണ്ടി ചെന്നിരുന്നു ആ സഹോദരനോട് ഞാൻ ചോദിച്ചു അവിടുത്തെ മതപ്രസംഗത്തിന്റെ സംഘാടകൾ പ്രധാനപ്പെട്ട ഞാൻ ചോദിച്ചു ഉമ്മായി പ്രായത്തല്ലേ അത് ഇവിടെ ഇവിടെ ഉമ്മ ഇവിടെ ഉപ്പ് മാത്രമേ ഉള്ളൂ നമ്മുടെ പിന്നെ ജ്യേഷ്ഠനും രണ്ട് സഹോദരിമാരും അപ്പുറത്തെ വീട്ടിലാ പറഞ്ഞ അവരുടെ വന്നില്ലേ പിണക്കോ നമ്മുടെ ഇത്രയും ആള് നാട്ടിലുള്ള ഇത്രയും ആള് ഞാൻ ഉൾപ്പെടെ എന്റെ കൂടെ വന്ന ഉസ്താദുമാര് എന്റെ ജ്യേഷ്ഠൻ ഉൾപ്പെടെ ഉള്ളവരൊക്കെ ഒന്നും എല്ലാവരും ഉണ്ടായിരുന്നവര് അപ്പൊ ആ വലിയ സലസ്സിൽ എന്തുകൊണ്ട് അവരെ വിളിക്കുന്നില്ല ചോദിച്ചു പറയാം അത് പന്ത്രണ്ട് കൊല്ലം കൊണ്ട് പിണക്കത്തില വാപ്പായും ഉമ്മായും ജ്യേഷ്ഠനും രണ്ട് സഹോദരിമാരും ഒരു വീട്ടിൽ അതിന്റെ ഇപ്പുറത്ത് വാപ്പായും ഒരു മോനും വേറൊരു വീട്ടിൽ മാറി താമസിക്കാ കൂല നോക്കൂല പെണക്കം അടുത്തടുത്ത് വീട് മതിലു പോലും ഇല്ല സഹോദരൻ അള്ളാഹു കാത്തി ഞാൻ പറഞ്ഞു നോമ്പ് തുറക്കാൻ പോകുന്നത് കൊണ്ട് ഈ കാരക്ക മാത്രം ഞാൻ ഇപ്പൊ കഴിക്കും ഞാൻ ഇവിടെ പറയാൻ പറഞ്ഞയാളാ പക്ഷേ നിന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ എനിക്ക് ഇന്ന് ആറാമാ ഞാൻ കഴിക്കൂല കാരണം എന്താണെന്നറിയോ നിന്റെ പ്രിയപ്പെട്ട ഉമ്മ നിന്നെ പ്രസവിച്ച ഉമ്മ നിന്നോട് പിണങ്ങി അപ്പുറത്ത് കഴിയുമ്പോൾ ഞാൻ ആട് നന്നാക്കാൻ വേണ്ടി വളർന്നു പറയാൻ വന്നിട്ട് നിന്റെ വീട്ടിൽ നീ ചാപ്പാട് കഴിച്ചുകൊണ്ട് പോയാൽ എനിക്ക് ആ ചാപ്പാട് ശരിയാവും ഞാൻ പറഞ്ഞു എനിക്ക് ഉമ്മായെ കാണു അപ്പോ പ്രിയപ്പെട്ട പിതാവിനോട് ഞാൻ പറഞ്ഞു നിങ്ങളും പിന്നെ മോനും കൂടെ നിൽക്കണം അപ്പുറത്ത് ഉമ്മയെ കണ്ടിട്ട് വരാം അപ്പുറത്തെ വീട്ടിലേക്ക് ചെന്നു സുബഹാന ആ വീട്ടിൽ നിന്ന് ഉമ്യെ കാണട്ടെ എന്ന് പറഞ്ഞു വിളിച്ചപ്പോൾ ഇറങ്ങി വന്ന ഉമ്മായ നിങ്ങളൊന്ന് കാണണം പന്ത്രണ്ട് കൊല്ലമായി പ്രിയപ്പെട്ട പിണങ്ങിരിക്കുന്ന എന്റെ മുമ്പ വന്നിട്ട് പറയുന്നു താഴെ എന്റെ മക്കൾ ഒന്നാവുന്നത് കണ്ടിട്ട് എനിക്ക് മരിക്കണം എന്റെ ഭർത്താവിന്റെ മരിക്കണം എന്റെ മക്കൾ എന്നെ അതിന് അനുവദിക്കുന്നില്ല അഞ്ചു മിനിറ്റ് സംസാരിച്ചുകൊണ്ട് എന്റെ സഹോദരങ്ങളെ ആ ബന്ധത്ത് ഞാൻ കൂട്ടിയിണക്കിയും ഞങ്ങൾ വിജയിച്ചു കഴിഞ്ഞു അതിന്റെ മെയിൻ സംഘാടകനാണ് ആ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മുന്നിലേക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് പ്രായം ചെന്ന ഉമ്മയെ വിരൽ തുമ്പി പിടിച്ച് ഞാൻ കൊണ്ടിറങ്ങി വന്നു സഹോദരിമാരും മക്കളും വന്നു കൂടെ വന്ന് എന്റെ കസേരയുടെ തൊട്ടടുത്ത് രണ്ടുപേരും ഇരുത്തി ഭർത്താവിനെ കണ്ടതും ഈ പ്രിയപ്പെട്ട ഉമാ കെട്ടിപ്പിടുത്ത ചെറുപ്പക്കാരൊക്കെ ഇത് ഞങ്ങൾ കേരളത്തിലുള്ള ജനങ്ങളെ അറിയിക്കാൻ പോവാ പന്ത്രണ്ട് കൊല്ലം കൊണ്ട് പിണങ്ങിക്കഴിഞ്ഞ് ആ കുടുംബം ചേർന്ന് പോയി ആ ഉപ്പയും ഉമ്മയും ഒരുപാട് നേരം കെട്ടിപ്പിടിച്ചിരുടെ പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു ഈ റമദാൻ കഴിഞ്ഞാൽ ഇനി അതിനെക്കും മരിക്കണം അടുത്ത റമദാം വരെ ജീവിച്ചിരിക്കണം കൊതിയില്ല എന്ന് പറഞ്ഞ് ആ കുടുംബം ചേർന്നിണങ്ങി പോലെ ഒരു ുംകാരി വിളിച്ചാലും അള്ളാഹു കാത്തിൽ ഒരു സഹോദരൻ പറഞ്ഞു പെരുന്നാൾ അടിയോട് സമ്മാനം വണ്ടി വെച്ചിരിക്കണതല്ല ഞാൻ പറഞ്ഞു സാധാരണ നമ്മൾ നോക്കിയ പെരുന്നാളിന് അപ്പൊ അവൻ പറയുന്നു നമുക്ക് ഇതൊക്കെ ആവശ്യമാണെന്ന് പറയാം ഏതെങ്കിലും ഒരു ചരിത്രം എല്ലാ ദിവസവും ശുഭദാക്കളുടെ ചരിത്രം പറയും ഒരു ദിവസം ചോദിച്ചു ഇനി ഓഡിയസ് ചോയ്സ് ആണ് നിങ്ങൾക്ക് പറയാം ആ ചരിത്രം പറയണം അപ്പോൾ അവർക്ക് കൊട്ടേശനും പെട്ടും കുത്തും കേൾക്കാൻ ഒരു ആവേശം അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് വളരെ സന്തോഷമുണ്ടാക്കും കാരണം മാറ്റം മാറ്റം ഞങ്ങൾക്ക് ഉണ്ടായി എന്ന് അവർക്ക് തന്നെ അറിയാം അവർക്ക് തന്നെ അറിയാം പട്ടിണി കിടന്നാലും ഇനി പലിശ വാങ്ങൂല എത്ര സുഖവും രസവും കിട്ടും ഒരുപാട് തീരുമാനിച്ചിട്ടുണ്ട് ആണും പെണ്ണും ഉറപ്പായും ഒരു ഭാഗത്തും ഈ പ്രദേശത്തൊക്കെ അള്ളാഹുവിന്റെ തീരുമാനം കൊണ്ട് വടക്ക് ഭാഗത്തുനിന്ന് കുറെ സമയം മാറ്റി ഇപ്രാവശ്യം ഇങ്ങനെ ഏറ്റു കൊടുക്കാൻ കാരണം നമ്മുടെ നാടുകൾ ഇച്ചിരി ഗാനമേള കൂടി പോയി സർക്കസ് സർക്കൂടി പോയി ചിരി അഴിഞ്ഞാറ്റം കൂടി പോയി അള്ളാഹുവിന്റെ കോടതിയിൽ പോയി സമാധാനം പറയുമ്പോൾ അതിന്റെ ഒന്നാമത്തെ പന്തി നിൽക്കേണ്ടത് ഞാനായിരിക്കുമല്ലോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുകയാൽ ചുടിക്കുന്ന ഈ മാറിന്റെ രക്തത്തുറപ്പുള്ള ചെറുപ്പക്കാരായി അള്ളാഹുവിന് വേണ്ടി ജീവിക്കുന്നവരായി മാറാൻ നമുക്ക് സാധിക്കണം അള്ളാഹുവിന് വേണ്ടി ജീവിക്കുന്നവരായി മാറാൻ ഈ പറയുന്ന കാര്യങ്ങളിലേക്ക് നോക്കിയിരിക്കുന്നത് നന്മയാണ് പറയുകയാണ് അവസാനം നിങ്ങൾ നോക്കിയിരുന്ന പണ്ഡിതന്മാരുടെ മുഖത്തേക്ക് നിങ്ങൾ നോക്കിക്കൊണ്ടിരുന്ന പുണ്യമാണ് അള്ളാഹുവെ നിങ്ങൾ എത്ര ഉഹരവിയായ പണ്ഡിതന്മാരെ കണ്ടിട്ടുണ്ട് എന്നെ നിങ്ങൾ ആ കൂട്ടത്തിൽ പെടുത്തേണ്ട അങ്ങനെ ആവണമെന്ന് ആഗ്രഹിക്കുന്നു